മറ്റൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള സഖാക്കളുണ്ടല്ലോ, വെറുതെ കളിക്കേണ്ട മക്കളെ. കാരണം നിങ്ങളുടെ ചില ആളുകളൊക്കെ ഗവർണർക്കെതിരെ കുതിര കയറിയിട്ട് പരീക്ഷ എഴുതാൻ പറ്റാതെ, പഠിക്കാൻ പോകാൻ സാധിക്കാതെ ജയിലിനകത്ത് കിടക്കുക. ഇവനെയൊക്കെ വിടുമ്പോ പറഞ്ഞ എന്താണെന്നറിയോ? ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചാൽ മതി, ഗവർണർ ഗോ ബാക്ക് പറഞ്ഞാൽ മതി, നിന്നെയൊക്കെ പരീക്ഷ എഴുതിക്കാൻ. കാരണം എന്താണ്? പരീക്ഷ എഴുതിയില്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കേമന്മാരുള്ള നാടാണിത്, ഇവരുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാര്. അതുകൊണ്ടാണല്ലോ ചിന്താ ജെറോമിന് വാഴക്കുല എന്താണെന്നറിയില്ല, ചങ്ങമ്പുഴ എന്താണെന്നറിയില്ല, ഡോക്ടറേറ്റ് കൊടുത്തില്ലേ? ഷിജു ഖാൻ പറഞ്ഞു ചിന്ത ചേച്ചിക്ക് ഡോക്ടറേറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കും വേണം ഒരു ഡോക്ടറേറ്റ്. അങ്ങനെ ഷിജു ഖാനും കൊടുത്തു ഒരു ഡോക്ടറേറ്റ്. പിന്നെയോ അപ്പൊ ബിജു ആലത്തൂർ എം പി പറഞ്ഞു, കരുവന്നൂർ കേസിൽ ഞാൻ സഹായം ചെയ്ത ആളല്ലേ, അപ്പൊ എനിക്ക് വേണം ഒരു ഡോക്ടറേറ്റ്. എന്തിലാണ്? കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് വേണം. കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് എടുക്കണമെങ്കിൽ ഇത് പഠിക്കണ്ടേ? പക്ഷേ പഠിക്കാതെ ആ ബിജുവിന് വൈസ് ചാൻസലർ ഡോക്ടറേറ്റ് കൊടുത്തതിന്റെ പേരിലാണ് നമ്മുടെ ഗവർണർ പറഞ്ഞത്, നിന്നെയൊക്കെ പഠിപ്പിച്ചിട്ടേ ഞാൻ ഈ ഗവർണർ പദവിയിൽ നിന്ന് പോകുമെന്ന് വൈസ് ചാൻസലർ.
നമസ്കാരം. തിരഞ്ഞെടുപ്പ് ചൂട് അവസാനിച്ചതിന് ശേഷവും ആലപ്പുഴയിൽ കത്തിക്കയറുകയാണ് ശോഭാ തരംഗം. ആലപ്പുഴയിലെ നിറസാന്നിധ്യമായി അവരിൽ ഒരാളായി തന്നെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴക്കാർക്കൊപ്പം തന്നെ സജീവമാണ്. ഈ കഴിഞ്ഞ ദിവസം കുമാരപുരം പഞ്ചായത്തിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയ തീപ്പൊരി പ്രസംഗം കേട്ടു നോക്കാം.
നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിക്കാര് കരുതുന്നത് പോലെ ഇവരുടെയൊക്കെ നേതാക്കന്മാർ പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്കെതിരെ ആക്രമണം അഴിച്ചുവിടാം എന്നുള്ള ഒരു ധാരണ ഇവർക്കുണ്ടാകുന്നത് നിങ്ങളെയൊക്കെ രക്ഷിക്കാൻ നിങ്ങളുടെ വലിയ നേതാക്കന്മാർ വരും എന്ന് കരുതിയിട്ടാണെങ്കിൽ നേതാക്കന്മാർക്കും പ്രവർത്തകന്മാർക്കും കൂടിയിട്ട് ഇവിടുത്തെ പോലീസ് അധികാരികളുടെ പടിക്കലേക്ക് വരാൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ വിചാരിച്ചാൽ തടുക്കാൻ പറ്റില്ലെന്ന് ഇവിടുത്തെ ഡിവൈഎസ്പിയെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഞങ്ങളൊക്കെ നല്ല രീതിയിൽ വന്ന് പോലീസ് അധികാരികളോട് സംസാരിക്കുമ്പോൾ ഇവിടെ ഞങ്ങളുടെ ഒരു പ്രവർത്തകന്റെ വീട്ടിൽ ഇന്നലെ കയറിയിട്ട് ആ വീട്ടിലെ അലമാരയും ആ വീടിനകത്തുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളും മുഴുവൻ ചവിട്ടിക്കൂട്ടി മറിച്ചിടാൻ നിന്റെ ഒന്നും കുടുംബത്തെ തറവാട്ട് വക സ്വത്തെടുത്തിട്ടല്ല ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാരുടെ വീടിനകത്ത് സാധന സാമഗ്രികൾ വാങ്ങി വെച്ചിട്ടുള്ളത്. പോലീസുകാരെയൊക്കെ, ഇതെല്ലാം ചെയ്ത പോലീസുകാരെയൊക്കെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പോ നാൽപ്പത്തഞ്ച് വയസ്സുള്ളവനും അമ്പത് വയസ്സുള്ളവനും ഒക്കെ എഴുതി വെച്ചോ, ജനാധിപത്യത്തിന്റെ കണക്ക് പുസ്തകം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഞങ്ങൾ ഈ ഒരൊറ്റ പ്രശ്നത്തിൽ ഞങ്ങൾ എഴുതാൻ തുടങ്ങുകയാണ്. പോലീസ് അധികാരികളുടെ പേര്, പോലീസ് അധികാരികളുടെ പേരുൾപ്പെടെ ഞങ്ങൾ എഴുതി വെക്കാൻ പോവുകയാണ് എന്നുള്ള സൂചന ഞങ്ങൾ നൽകുകയാണ്. ഇവിടെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സംസ്ഥാനതല ചുമതലയുള്ള പ്രസാദ്ജിയും അതുപോലെ തന്നെ ജില്ലയുടെ അമരക്കാരനും ഞാനും ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങൾ സ്റ്റേഷനകത്ത് വന്നിരിക്കുമ്പോ ഞങ്ങൾ രണ്ടു കൂട്ടരോടും മാന്യമായിട്ടുള്ള സമീപനം സ്വീകരിക്കുമെന്നാണ് പോലീസ് അധികാരി പറഞ്ഞതെങ്കിൽ അത് തന്നെയായിരിക്കണം നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ട നീക്കം. അതല്ലാതെ ഞങ്ങളെ രണ്ടാം കൂടി മക്കളായിട്ട് കണ്ടാൽ ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ സർക്കാരിന്റെ ഖജനാവിലേക്ക് അടക്കുന്ന നാണയത്തുട്ടുകൾ എടുത്തുകൊണ്ടാണ് ഇവിടുത്തെ പോലീസ് അധികാരികൾക്ക് ശമ്പളം തരുന്നത്. അല്ലാതെ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഭാര്യ കമലയുടെ ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് എടുക്കുന്ന പണം കൊണ്ടല്ല നിങ്ങൾക്ക് ഇവിടെ ശമ്പളം തരുന്നത്. അത് ഓർക്കുന്നത് നല്ലതാണ്. മറ്റൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള സഖാക്കളുണ്ടല്ലോ, വെറുതെ കളിക്കേണ്ട മക്കളെ. കാരണം നിങ്ങളുടെ ചില ആളുകളൊക്കെ ഗവർണർക്കെതിരെ കുതിര കയറിയിട്ട് പരീക്ഷ എഴുതാൻ പറ്റാതെ, പഠിക്കാൻ പോകാൻ സാധിക്കാതെ ജയിലിനകത്ത് കിടക്കുകയാണ്. ഇവനെയൊക്കെ വിടുമ്പോ പറഞ്ഞ എന്താണെന്നറിയോ? ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചാൽ മതി, ഗവർണർ ഗോ ബാക്ക് പറഞ്ഞാൽ മതി, നിന്നെയൊക്കെ പരീക്ഷ എഴുതിക്കാൻ. കാരണം എന്താണ്? പരീക്ഷ എഴുതിയില്ലെങ്കിലും സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കേമന്മാരുള്ള നാടാണിത്. ഇവരുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാര്. അതുകൊണ്ടാണല്ലോ ചിന്താ ജെറോമിന് വാഴക്കുല എന്താണെന്നറിയില്ല, ചങ്ങമ്പുഴ എന്താണെന്നറിയില്ല, ഡോക്ടറേറ്റ് കൊടുത്തില്ലേ? ഷിജു ഖാൻ പറഞ്ഞു ചിന്ത ചേച്ചിക്ക് ഡോക്ടറേറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കും വേണം ഒരു ഡോക്ടറേറ്റ്. അങ്ങനെ ഷിജു ഖാനും കൊടുത്തു ഒരു ഡോക്ടറേറ്റ്. പിന്നെയോ അപ്പൊ ബിജു ആലത്തൂർ എം പി പറഞ്ഞു, കരുവന്നൂർ കേസിൽ ഞാൻ സഹായം ചെയ്ത ആളല്ലേ, അപ്പൊ എനിക്ക് വേണം ഒരു ഡോക്ടറേറ്റ്. എന്തിലാണ്? കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് വേണം. കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് എടുക്കണമെങ്കിൽ ഇത് പഠിക്കണ്ടേ? പക്ഷേ പഠിക്കാതെ ആ ബിജുവിന് വൈസ് ചാൻസലർ ഡോക്ടറേറ്റ് കൊടുത്തതിന്റെ പേരിലാണ് നമ്മുടെ ഗവർണർ പറഞ്ഞത്, നിന്നെയൊക്കെ പഠിപ്പിച്ചിട്ടേ ഞാൻ ഈ ഗവർണർ പദവിയിൽ നിന്ന് പോകുമെന്ന് വൈസ് ചാൻസലറോട് പറയേണ്ട സാഹചര്യം ഈ കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടാക്കി. അപ്പൊ ഇവിടെ നിങ്ങളുടെ നേതാക്കന്മാരുടെ വാക്ക് കേട്ട് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ നിങ്ങൾ യുദ്ധപ്രഖ്യാപനത്തിന് വരുമ്പോ ഞങ്ങളുടെ രാജിയുടെ വീട്ടില് നിങ്ങൾ രാവിലെ തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ രാജിയുടെ വീട്ടില് രാജി കരഞ്ഞ് നിലവിളിച്ച് വിളിക്കുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. രാജിയുടെ വീട്ടിൽ രാവിലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകൾ അവിടെ എത്തി, വീടിന്റെ മുന്നിലെത്തി. ഞാനിവിടെ നിന്ന് വോട്ട് ചെയ്യാൻ പോയതാണ്. രണ്ട് മണി വരെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഉണ്ടായിരുന്നു. നിങ്ങൾ ആലപ്പുഴയിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു. ആലപ്പുഴയിലെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോ ആലപ്പുഴയിലെ രണ്ട് ബൂത്തുകളിലും നിങ്ങളുടെ സഹോദരി എന്നുള്ള രീതിയിൽ ഞാൻ രാത്രിയിൽ തന്നെ എത്തി. അവിടെ പ്രവർത്തകരെ വെല്ലുവിളിച്ചു. ഞങ്ങളെ പോലീസ് അധികാരികളെ ശ്രദ്ധയ്ക്കാണ് ഞാൻ പറയുന്നത്. പ്രവർത്തകരെ വെല്ലുവിളിച്ചപ്പോ ഞാൻ എന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞ എന്താണെന്ന് അറിയുമോ? അവരോട് ഞാൻ പറഞ്ഞു വളരെ വ്യക്തമായിട്ട്, നിങ്ങൾ ഞാൻ നിങ്ങളും മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിൽ ഒരു സംഘടന ഉണ്ടാക്കണം എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനനുസരിച്ച്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മുടെ പ്രവർത്തകന്മാർ എങ്ങനെ ഉണ്ടാകണം? ശാന്തിയോടും സമാധാനത്തോടും കൂടി. എന്റെ ഫ്ലെക്സ് ബോർഡിലെ മുഖം വെട്ടിയെറിഞ്ഞാലോ, ഇന്നലെ മഴ കൊണ്ടുവന്ന് ഏതോ ഫ്ലെക്സ് ബോർഡ് കീറിപ്പൊളിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ കമ്പിപ്പാര കൊണ്ട് ശോഭാ സുരേന്ദ്രനെ കീറി മുറിച്ചാലോ? എടോ, ഞാൻ ഈ രാഷ്ട്രീയ പരിപാടി ആലപ്പുഴയിൽ ആദ്യമായിട്ട് തുടങ്ങി തുടങ്ങിയതല്ല. ഇത് ഇവിടുത്തെ പോലീസ് അധികാരികൾ കൂടി കേൾക്കാനാണ് ഞാൻ പറയുന്നത്. ഇത് ആറ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ് ശോഭാ സുരേന്ദ്രൻ. മൂന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ഞങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി വരുന്നത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് കസേരയിൽ ഇരിക്കലല്ല ഒന്നാമത്തെ പണി. ഞങ്ങളുടെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഈ രാഷ്ട്രത്തെ സംരക്ഷിക്കലാണ്. ഞങ്ങൾക്ക് രാഷ്ട്രമാദ്യം, പിന്നെയാണ് ഞങ്ങൾക്ക് മതത്തെക്കുറിച്ചുള്ള ചർച്ച പോലുമുള്ളൂ എന്നുള്ളവരാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പല നേതാക്കന്മാരും ഭാര്യയെ കൂട്ടി ഇപ്പോ സുഖവാസത്തിന് പോയിട്ടുണ്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന്. ഒരാൾ ഡൽഹിയിലേക്ക് വണ്ടി കയറിയിട്ടുണ്ട്. പക്ഷെ ശോഭാ സുരേന്ദ്രൻ ഈ ആലപ്പുഴയിൽ തന്നെ നിൽക്കുകയാണെന്ന് പോലീസ് അധികാരികൾ ഓർക്കുന്നത് നല്ലതായിരിക്കും. ഞങ്ങളുടെ പ്രവർത്തകരുടെ പ്രവർത്തകർക്കെതിരെ അക്രമം അഴിച്ചുവിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ അങ്ങനെ വലിയ രീതിയിൽ പോലീസ് ഏമാന്മാരുടെ സഹായത്തോടു കൂടിയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാണ് പോകുന്നതെങ്കിൽ ഡിവൈഎസ്പിക്ക് ചെറിയൊരു ഇരുത്തമൊക്കെ ഉള്ള ആളാണ് എന്നാണ് എന്റെ ധാരണ. സർക്കിൾ ഇൻസ്പെക്ടർക്ക് കുറച്ച് ചോരത്തളപ്പ് കൂടും, കാരണം ചെറുപ്പമാണല്ലോ. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മലപ്പുറം ജില്ലയിലെ ഒന്ന് അന്വേഷിച്ചാൽ മതി, ഞങ്ങളുടെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി വിഷുവിന്റെ തലേ ദിവസം നിർത്തിയ ഒരു ചോരത്തിളപ്പുള്ള സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്ന് ഇറങ്ങിപ്പോടോ, വീട്ടിലെ അരിയും സാധനങ്ങളും വാങ്ങണ്ടേ എന്ന് ചോദിച്ച് നീ സൗകര്യമുണ്ടെങ്കിൽ കേസെടുക്കാൻ പറഞ്ഞ് അവന്റെ പുസ്തകവും സാധനങ്ങളും ഒക്കെ അവിടെ നിന്ന് മാറ്റിയെറിഞ്ഞ്, കാരണം തെറ്റ് ചെയ്യാത്ത പ്രവർത്തകരെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി വെച്ചാൽ അങ്ങനെയുള്ള പോലീസ് അധികാരികളെ എന്ത് ചെയ്യണമെന്നൊക്കെ കൃത്യമായിട്ട് അറിവും വിവരവുമുള്ള ആളാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് ഞാൻ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരൊറ്റ പ്രവർത്തകനെയും ആ ദിവസം അവിടെ നിർത്താൻ ആ സർക്കിൾ ഇൻസ്പെക്ടറെ അനുവദിച്ചിട്ടില്ല. അവന് സ്ഥലം മാറ്റവും എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ പ്രതിഷേധവും സമരവും സഹിക്കാൻ വയ്യാതെ ആ മലപ്പുറം ജില്ലയിലെ പൊന്നാനി നിയോജക മണ്ഡലത്തിൽ നിന്ന് സ്വന്തമായി ആവശ്യപ്പെട്ട് ട്രാൻസ്ഫർ വാങ്ങി പോകേണ്ടി വന്നു. പന്ത്രണ്ട് സമരമാണ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. ഇത് പറയാൻ കാരണം ഞങ്ങളുടെ കയ്യിൽ പണമില്ല, ഞങ്ങളുടെ പ്രവർത്തകന്മാർ പാവങ്ങളാണ്, ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നവരാണ്, ഞങ്ങളെ സാധാരണ കൂലിപ്പണിക്കാരാണ് എന്നൊക്കെ തെറ്റിദ്ധരിച്ച് നിങ്ങൾ കൂടുതൽ അഹങ്കരിക്കാനാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളിപ്പോ ക്ഷമയുടെ നെല്ലിപ്പലകയിലാണ് നിൽക്കുന്നത്. ഈ ക്ഷമയുടെ നെല്ലിപ്പലകയിൽ ഞങ്ങൾ നിൽക്കുമ്പോ മാർക്സിസ്റ്റ് പാർട്ടിക്കാരന്റെ അരിവാളുണ്ടല്ലോ ചിഹ്നം, ആ അരിവാൾ ചിഹ്നം പോലെ നട്ടല് വളച്ച പോലീസ് അധികാരികൾ ഓച്ചാനിച്ച് നിന്ന് അവർക്കെതിരെ നിങ്ങൾ കേസെടുക്കില്ല എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ, ഞാൻ വിളിച്ചതാണല്ലോ കലക്ടറെ, കലക്ടർ പറഞ്ഞല്ലോ അയ്യോ ശോഭാജി ഒരു പ്രശ്നവും അവിടെ ഉണ്ടാകില്ല, ഞാൻ രാത്രി തന്നെ വിളിച്ചു പറയാം, ഞങ്ങളുടെ ജില്ലാ അധ്യക്ഷൻ വിളിച്ചില്ലേ പോലീസ് അധികാരികളെ, അപ്പൊ ഞങ്ങളുടെ ഒരു സഹോദരിക്കെതിരെ നിങ്ങൾ ഇത്തരത്തിലൊരു ആക്രമണം നടത്തുമ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം നല്ല രീതിയിൽ ഗൗരവതരമായിട്ട് ആലോചിച്ച് നിങ്ങളുടെ ഗുണ്ടകളെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ഇത് ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നല്ല രീതിയിൽ തീരുമാനമെടുക്കാനൊക്കെ സാധിക്കുന്ന ആളുകൾ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നവർ എന്ന് സൂചിപ്പിക്കാനാണ് ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. ഞങ്ങളുടെ പ്രവർത്തകരുണ്ടല്ലോ, ഞങ്ങൾ നിങ്ങള് നിങ്ങളുടെ നേതാവ് ആരിഫിന്റെ ഈ ബോർഡ് വെക്കാൻ വേണ്ടിയിട്ട് ആളുകളെ ചില ഏരിയകളിലൊക്കെ ഇറക്കി പണം കൊടുത്ത്, അതുപോലെയല്ല ഞങ്ങൾ ഇവിടെ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച് ഓരോരുത്തരും ഒരുമിച്ച് നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ പ്രവർത്തകന്മാർക്ക് വേദനിച്ചാൽ, ആ പ്രവർത്തകന്മാരുടെ കുടുംബത്തിന് വേദനിച്ചാൽ ഏറ്റവും ആദ്യം വേദനിക്കുന്നത് ഇവിടത്തെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ അത് ശോഭാ സുരേന്ദ്രനായിരിക്കുമെന്ന് പരസ്യമായിട്ട് പ്രസംഗം നടത്തിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് തീർപ്പുണ്ടാകണം. മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അവനെതിരെ കൃത്യമായ നടപടിയെടുക്കണം. ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ടവർ, ഞങ്ങളല്ലല്ലോ പ്രശ്നമുണ്ടാക്കിയത്, നിങ്ങളല്ലേ രാജിയുടെ വീടിനകത്ത് ആദ്യം വന്നത്. അത് കഴിഞ്ഞ് കളക്ടറെ വിളിച്ചു പറഞ്ഞതിന് ശേഷവും ആ രാജിയുടെ വീടിനകത്ത് കയറി ഞങ്ങളുടെ നേതാവിന്റെ ഓട്ടോറിക്ഷ അടിച്ചു പൊളിച്ച് ആ പാവപ്പെട്ട കുട്ടികളെ ആക്രമിക്കാനും ഉപദ്രവിക്കാനും ആരാണ് ഇവർക്കൊക്കെ ലൈസൻസ് കൊടുത്തത്? അതിനാണോ ഇവിടുത്തെ പോലീസ് അധികാരികൾ ജോലി ചെയ്യുന്നത്? അതുകൊണ്ട് ഇത് കൂടുതൽ വിളഞ്ഞ് മുന്നോട്ട് പോകണ്ട എന്നുള്ള സൂചനയ്ക്കായിട്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. കളക്ടറേമാനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, പല സമയത്ത് പല പരാതികൾ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. ആ സമയത്തെല്ലാം താങ്കൾ പറഞ്ഞു ഞാൻ കൃത്യമായിട്ടാണ് കാര്യങ്ങൾ നീക്കുന്നത്. ഇനി മര്യാദയ്ക്കല്ല കാര്യങ്ങൾ നിൽക്കുന്നതെങ്കിൽ എസ് പി ഓഫീസിന്റെ മുന്നിലും കളക്ടറുടെ ഓഫീസിന്റെ മുന്നിലും സമരം നടത്താൻ നല്ല ചങ്കൂറ്റമുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്തുണ്ട് എന്നുകൂടി സൂചന നൽകാനാണ് ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. മറ്റു രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. വെറുതെ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയാനുള്ള അവസരം ഉണ്ടാക്കരുത്. നമുക്ക് ആർക്കും ആഗ്രഹമില്ല അക്രമത്തിലൂടെ ഈ നാട് മുന്നോട്ട് പോകണമെന്ന്. ശാന്തിയോടുകൂടി സമാധാനത്തോടുകൂടി ഞങ്ങളുടെ പ്രവർത്തകന്മാർക്ക് ഇവിടെ പ്രവർത്തിക്കണം. കുമാരപുരം പഞ്ചായത്തില് എല്ലാ ബൂത്തുകളിലും ഈ പാർട്ടി അതിശക്തമായിട്ട് മുന്നോട്ട് പോകും. വരാൻ തീരുമാനമെടുക്കുന്ന കോൺഗ്രസുകാരെയും മാർക്സിസ്റ്റുകാരെയും ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ചേർത്തും. അതിന് ഞങ്ങൾക്ക് ജൂൺ മാസം നാലാം തീയതി, അതായത് ഇലക്ഷന്റെ റിസൾട്ട് വരണവരെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെടുത്തിട്ടുള്ളത് ഞങ്ങളുടെ പ്രവർത്തകന്മാരും നേതൃത്വവും ഒരുമിച്ചാണെങ്കിൽ ആ തീരുമാനം നടപ്പിലാക്കിയിട്ട് ഈ കുമാരപുരം പഞ്ചായത്തിലെ നേതൃത്വം ഇനി സമാധാനപൂർവ്വം ഞങ്ങൾ ഇരിക്കൂ. ഞങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ജനാധിപത്യം സംസാരിക്കാം, നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാം, നിങ്ങൾക്ക് നിങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ച് പറയാം. എടോ, കുമാരപുരം പഞ്ചായത്തില് പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളെ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകന്മാരെ കൈകാര്യം ചെയ്യാൻ ചെയ്യാൻ വന്ന കുട്ടി സഖാക്കളെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരാൻ വേണ്ടിയാണ് നിന്റെ വലിയ മുന്തിയ നേതാവ് ഇ പി ജയരാജൻ ഡൽഹിയിലേക്ക് വണ്ടി കയറുന്നത്.
താപ്പും തരവും കിട്ടിയാൽ ഇനിയും ആളുകൾ വരും. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേര പിടിക്കാൻ സജ്ജമായി കൊണ്ടിരിക്കുന്ന ഒരു കാലാംശത്തിലാണ് നിങ്ങളൊക്കെ അനാവശ്യമായ കാര്യപരിപാടിയുമായി നടക്കുന്നത്.